ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അത് ആദ്യം തന്നെ കാണുന്നത് നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ. ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. നമ്മൾ ഇന്നത്തെ പ്ലാന്റിൻ്റെ എല്ലാ വില വരുന്നത് പത്ത് രൂപ ഇരുപത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ സ്ഥലം വരുന്നത്, ചേച്ചിയുടെ സ്ഥലം വരുന്നത് ഗുരുവായൂരാണ്. അപ്പോൾ പ്ലാന്റുകൾ ആർക്കെങ്കിലുമൊക്കെ എടുക്കാൻ, നേരിട്ടെടുക്കാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഗുരുവായൂർ സൈഡിലുള്ളവർക്കൊക്കെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചേച്ചി ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞ് തരുന്നതായിരിക്കും. ഈ കാണുന്ന പ്ലാന്റുകളെല്ലാം ഇരുപത് രൂപ മാത്രമാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇപ്പോൾ പ്ലാന്റുകൾ എടുക്കുന്നവർ മിനിമം ഒരു നൂറ് രൂപയ്ക്കെങ്കിലും വാങ്ങുകയാണെങ്കിൽ നമുക്ക് എളുപ്പമായിരുന്നു. ഒരു മിനിമം അഞ്ച് പ്ലാന്റെങ്കിലും ഒക്കെ വാങ്ങുമായിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു കേട്ടോ. കാരണം പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നമുക്കും അപ്പോഴാണ് ഒരു എളുപ്പമാകുന്നത്. നിങ്ങൾക്കും അത് തന്നെയാണ് കേട്ടോ കൊറിയർ ചാർജും ലാഭമായിട്ട് വരുന്നത്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം വെറൈറ്റി ചെടികൾ, വെറൈറ്റീസ് എല്ലാം ഒരുപാട് ചെടികൾ തന്നെ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ ഒരു മുപ്പത്തിരണ്ട് അടുത്ത പ്ലാന്റുകൾ നമുക്ക് ഇരുപത് രൂപ, മുപ്പത് മുപ്പത്തഞ്ച് പ്ലാന്റുകളെന്തോ ഇരുപത് രൂപ റേറ്റിൽ വന്നിട്ടുണ്ട്. പിന്നെ കുറച്ചൊരു പതിനഞ്ച് വെറൈറ്റി കോളിയാസിൻ്റെ കട്ടിങ് അവൈലബിൾ ആണ്. അതൊരു കട്ടിങ്ങിന് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാം നമ്മളിതേ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. കോളിയാസ് ഒന്നും കോംബോ അല്ല കേട്ടോ, നിങ്ങൾക്ക് കളർ സെലക്ട് ചെയ്ത് വാങ്ങേണ്ടവർക്ക് അങ്ങനെ വാങ്ങാവുന്നതാണ്. ഇതെല്ലാം ഇരുപത് രൂപ ചെടികളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഒരുപാട് പേരുടെ sale വീഡിയോസ് നമുക്കിനിയും ഇടാനായിട്ട് പെൻഡിങ് ഉണ്ട് കേട്ടോ. അപ്പം ആരുടെ വീഡിയോ എന്നിടും എന്നൊന്നും നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ പത്ത് മണിയുടെയൊക്കെ ഒരുപാട് പേരുടെ sale വീഡിയോസ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വെറൈറ്റി ഐറ്റംസൊക്കെ തന്നെയാണ് വരുന്നതെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, നാടൻ ബോൾസ് മാത്രം അങ്ങനെയൊക്കെ വരുന്നതെങ്കിൽ നമ്മൾ മിക്കവാറും അതിപ്പോൾ ഷോർട്ട് വീഡിയോ ആയിട്ടായിരിക്കും കേട്ടോ വരുന്നത്. കാരണം പത്ത് കളർ അങ്ങനെയൊക്കെ വരുമ്പോൾ അത് കൂടുതൽ ഷോർട്ട് വീഡിയോ ആയിട്ടായിരിക്കും വരുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളതെന്തായാലും ലോങ് രണ്ട് എന്ന് വെച്ചാൽ പത്ത് മണിയുടെ ലോങ് വീഡിയോയിലും ഉച്ചയ്ക്കത്തെ രണ്ട് മണിയുടെ ലോങ് വീഡിയോയിലും ഇങ്ങനെ ഒരു വീഡിയോ ഇന്ന ഇതിനെപ്പറ്റി ഇട്ടിട്ടുണ്ട് എന്നുകൂടി നമ്മൾ പറഞ്ഞായിട്ടാണ് കേട്ടോ പറഞ്ഞാണിപ്പോൾ പോകുന്നത്. ഒരുപാട് ഒരുപാട് സൂപ്പർ sale വീഡിയോസ് ദേ വരാൻ വേണ്ടി പോകുന്നുണ്ട്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നു അങ്ങനെ തന്നെയാണ് കേട്ടോ. കാരണം ഏതെടുത്ത് ഇതൊക്കെ നമുക്ക് പലപ്പോഴും പ്ലാന്റുകൾ വരുന്ന അമ്പത് രൂപ അറുപത് രൂപയ്ക്കൊക്കെ വരുന്ന പ്ലാന്റുകളൊക്കെ തന്നെയാണ്. അപ്പം അതൊക്കെയാണ് നമുക്കിന്ന് ഇരുപത് രൂപ റേറ്റിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ചെടികളൊന്നും ഒന്നും ഇല്ലാത്തവർക്കൊക്കെ ഒരു നൂറ് രൂപയും പ്ലസ് ഒരു എഴുപത് രൂപ അല്ലെങ്കിൽ എൺപത് രൂപ കൊറിയർ ചാർജും കൂടെ മുടക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം ചെടികൾ ദേ നമ്മുടെ ഈ ഒരൊറ്റ വീഡിയോയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടം വരെയാണ് ഇരുപത് രൂപയുടെ പ്ലാന്റുകൾ വരുന്നത്. അപ്പോൾ ഇവിടം തൊട്ട് നമ്മുടെ കോളിയാസിൻ്റെ കട്ടിങ്ങുകളാണ് വരുന്നത്. പതിനഞ്ച് വെറൈറ്റീസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസാണ് എന്ന് നമ്മളിത് വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റുകൾക്ക് ആവശ്യമായിട്ടുള്ള D A P, vermi compost ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നുള്ള പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ദാ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാനാണ്. കുറച്ചധികം പേരുകൾ ആൾക്കാർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങുന്നതനുസരിച്ച് നമുക്കത് കാണിക്കോട്ടെ എത്ര പേര് വാങ്ങിയിട്ടുണ്ട് എന്ന്. ആരൊക്കെ നമുക്കറിയില്ല എത്ര പേര് വാങ്ങിയിട്ടുണ്ടെന്നൊക്കെ നമുക്കതിൽ യൂട്യൂബ് സ്റ്റുഡിയോയിൽ അതൊക്കെ എനേബിളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഒരുപാട് പേര് അത്ര ആവശ്യക്കാരുണ്ടെന്ന് ഞാനും അപ്പോഴാണ് കേട്ടോ അറിഞ്ഞത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ രണ്ട് പ്രൊഡക്റ്റിൻ്റെ ഫ്ലിപ്കാർട്ടിൽ നിന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ലിങ്ക് നമ്മളത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ ഇരുപത് രൂപ പത്ത് രൂപയുടെയും ചെടികൾ എടുക്കുന്നവർക്ക് കൊറിയർ ചാർജ്, നിങ്ങൾ എത്ര പ്ലാന്റാണ് എടുക്കുന്നത് അതനുസരിച്ചായിരിക്കും കൊറിയർ ചാർജും വരുന്നത് കേട്ടോ. ടോട്ടൽ പ്ലാന്റ് ഇപ്പം നൂറ് രൂപയുടെ പ്ലാന്റ് എടുത്തിട്ടുണ്ടെങ്കിൽ പ്ലസ് എൺപത് അല്ലെങ്കിൽ എഴുപത് കൊറിയർ ചാർജും കൂടെ വരും. ഈ ഒരു ടൈപ്പ് പ്ലാന്റുകളൊക്കെ ആയതുകൊണ്ട് ഔട്ട് ഓഫ് സ്റ്റേറ്റ് ഉള്ളവർക്കൊക്കെ വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പൊതുവേ സെയിലിനെ പറ്റി പറയാനായിട്ടുള്ളത്. അപ്പോൾ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.